ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി എട്ടിൽ ഒരു വിദ്യാർത്ഥിയായി ആണ് ഞാൻ മലപ്പുറം ജില്ലയിലേക്ക് ആദ്യമായി വരുന്നത്. ശാന്തപുരം ഇസ്ലാമിയ കോളേജിൽ ചേർന്നു. അന്നു മുതൽ മലപ്പുറത്തെ നിരന്തരമായി നിരീക്ഷിക്കാനും വീക്ഷിക്കാനും മാത്രമല്ല, മലപ്പുറവുമായി ഇടപഴകാനും എനിക്ക് അവസരം ലഭിച്ചിട്ടുണ്ട്. വളരെ സന്തോഷപൂർവ്വം തന്നെ പറയേണ്ടതുണ്ട്, ഞാൻ യഥാർത്ഥത്തിൽ തെറ്റിദ്ധരിച്ച കാലമൊന്നുമില്ല, എങ്കിൽ പോലും മനസ്സിലാക്കിയതിൽ നിന്ന് വളരെ വ്യത്യസ്തമായി ഒരു പ്രദേശം തന്നെയാണ് മലപ്പുറം. അന്ന് ദാരിദ്ര്യത്തിൻ്റെ കൊടികുത്തിയ അവസ്ഥയായിരുന്നു. ഒരു ഓടിട്ട വീട് കാണാൻ നാഴികകളോളം അല്ലെങ്കിൽ കിലോമീറ്ററുകളോളം സഞ്ചരിക്കേണ്ടി വരുന്ന അവസ്ഥ അന്നുണ്ടായിരുന്നു. പക്ഷേ എന്തുകൊണ്ട് മലപ്പുറത്തിന് സമൂലമായ മാറ്റം സംഭവിച്ചെന്ന് ചോദിച്ചാൽ ഞാൻ തീർത്ത് പറയും, മലപ്പുറത്തെ ജനങ്ങളുടെ അവരുടെ അധ്വാനിക്കാനുള്ള അഭിവാഞ്ച. ലോകത്തെവിടെ പോയിട്ടെങ്കിലും തങ്ങളുടെ കുടുംബം പോറ്റാൻ മാത്രമല്ല, തങ്ങളുടെ പ്രദേശത്തിൻ്റെ നാനാവിധമായ പുരോഗതി കൈവരിക്കാനും അവർക്കുള്ള സന്നദ്ധതയാണ് അതിന് ഒന്നാമത്തെ കാരണമായി ഞാൻ പറയാം. ഞാൻ ജിദ്ദയിൽ പോയെന്ന പോയപ്പോൾ പലപ്പോഴും പോയിട്ടുണ്ട്. അപ്പോൾ ആദ്യമായി ആദ്യമായി പോയപ്പോൾ തന്നെ പറയാം, അവിടെ ഒരു ബലദിയ എന്ന് പറയുന്ന പ്രദേശം, അത് മലപ്പുറം ജില്ലയാണ്. നൂറുകണക്കിൽ ആയിരക്കണക്കിൽ മലപ്പുറത്ത് നിന്നുള്ള പിന്നെ പ്രവാസികൾ അവിടെ താമസിക്കുന്നു. മലപ്പുറം പോലെ തന്നെ അവരുടെ ഭക്ഷണ രീതിയും അവരുടെ പെരുമാറ്റവും എല്ലാം തന്നെ ഒരു മലപ്പുറം തന്നെ. അതുപോലെ ലോകത്തിലെ പല ഭാഗങ്ങളിലും ഈ മലപ്പുറത്തുകാർ ആളുകളുടെ കുടിയേറ്റമുണ്ട്. ആ കുടിയേറ്റം എന്ന് പറഞ്ഞാൽ പോരാ, അവർ ലഭിക്ക അവർക്ക് ലഭിക്കുന്ന ഓരോ ചില്ലിക്കാശും ഈ പ്രദേശത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടി, വികസനത്തിന് വേണ്ടി ഉപയോഗിക്കണമെന്ന താല്പര്യവും വാശിയും അവർക്കുണ്ടെന്ന് മനസ്സിലാവും. വിദ്യാഭ്യാസമില്ലാത്ത ഒരുപാട് ആളുകളാണ് പോയത്. പക്ഷെ അവരുടെ തലമുറകൾക്ക് വിദ്യാഭ്യാസം നൽകണമെന്ന അവരുടെ വാശി. ധാരാളം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഇവിടെ ഉണ്ടായി. നേരത്തെ ബഹുമാനപ്പെട്ട താങ്കൾ ഇവിടെ സൂചിപ്പിച്ച പോലെ ഒരു കാലത്ത് വിദ്യാഭ്യാസമില്ലായ്മയായിരുന്നു മലപ്പുറത്തിൻ്റെ ശാപമായിട്ടെന്നൊക്കെ പറയപ്പെട്ടിരുന്നെങ്കിലും പിന്നീടിപ്പോൾ വിദ്യാഭ്യാസ രംഗത്ത് ഈ ജില്ല മറ്റെല്ലാ ജില്ലകളെയും കടത്തിവെട്ടുന്നു എന്നുള്ള അത്ഭുതകരമായ കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. എന്തെല്ലാം അപവാദ അപവാദങ്ങൾ പ്രചരിച്ചാലും ശരി പ്രചരിപ്പിച്ചാലും ശരി, ഈ മലപ്പുറത്തെ കുട്ടികൾ ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ പോയി വിദ്യ നേടിക്കൊണ്ടിരിക്കുന്നു. വളരെ ഉയർന്ന അഭിമാനകരമായ ജോലികളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നു. വളരെ സന്തോഷമായ കാര്യമാണ്. അതുപോലെ തന്നെ മലപ്പുറത്തെ ജനങ്ങളെപ്പറ്റി എന്തോ ഭീതി പരത്താനുള്ള ശ്രമം നടക്കുന്നു. ചരിത്രത്തിൽ അതിനൊരു കാരണവും ഉണ്ടാവാം. തൊള്ളായിരത്തി ഇരുപത്തൊന്നിലെ മാപ്പിളകളെ കുറിച്ചുള്ള നിറം പിടിപ്പിച്ച കഥകൾ നമ്മുടെ പല കൃതികളിലൊക്കെ കാണാവുന്നതുകൊണ്ട് അതൊക്കെ വായിച്ച ആളുകൾക്ക് മലപ്പുറത്തെ പറ്റി ഒരു മുൻധാരണ ഉണ്ടാവാം. പക്ഷേ ഇവിടെ ജോലി, ഗവൺമെൻറ് ജോലിയുടെ ഭാഗമായിട്ടുമല്ലാതെയും ഇവിടെ വന്നുപെട്ട മറ്റ് നമ്മുടെ ദക്ഷിണ കേരളത്തിലുള്ള ആളുകളെ പ്രത്യേകിച്ച് വന്ന ശേഷം അവരുടെ അഭിപ്രായം പൂർണ്ണമായും മാറുന്നു എന്ന് മാത്രമല്ല, പലരും റിട്ടയർ ചെയ്ത ശേഷം ഇവിടെ തന്നെ ജീവിക്കുകയാണ്. മലപ്പുറത്ത് തന്നെ അവർ സ്ഥിരമായ ജീവിതത്തിന് വേണ്ടി തിരഞ്ഞെടുക്കുകയാണ്. ഇതൊക്കെ കാണിക്കുന്നത് എന്താണെന്ന് നമ്മൾ ആലോചിക്കണം.
എനിക്ക് വളരെ വിഷമകരമായ ഒരു ഒരു രംഗം ഒരിക്കൽ കാണാനുണ്ടായി. അതായത് ഒരു ടി വി നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ അതിൽ മലയാള പടം ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നു. അതിലെ പ്രധാന കഥാപാത്രം പറയുകയാണ്, ബോംബാണോ അത് മലപ്പുറത്ത് പോയാൽ എപ്പോഴും കിട്ടുള്ളൂ. അത്ഭുതപ്പെടുന്ന ഒരു കാര്യമാണ്. ഞാൻ ഇത്രയും കാലം ഈ മലപ്പുറത്തൂടെ പോയിട്ടും ഇവിടെ കുറച്ചു കാലം ജീവിച്ചിട്ടൊന്നും ഞാനെവിടെയും കണ്ടില്ല. അത് പോട്ടെ, ഞാൻ കാണുന്നില്ല എന്നുള്ളതല്ല പ്രശ്നം. ഇങ്ങനെയുള്ള തെറ്റിദ്ധാരണകൾ ബോധപൂർവം പ്രചരിപ്പിക്കാൻ ശ്രമം നടക്കുന്നു എന്ന് സൂചിപ്പിക്കുക മാത്രമാണ്. പക്ഷെ അതിന് മലപ്പുറം വഴങ്ങിയിട്ടില്ല ഇതുവരെ. ഈ നാട്ടിൽ, ഈ പ്രദേശത്തിൻ്റെ ചരിത്രത്തിൽ ഒരിക്കലും ഒരു വർഗീയ ആക്രമണമോ അതുപോലെയുള്ള കലാപങ്ങളോ നടന്നതായിട്ട് നമുക്ക് ഒരിക്കലും ചൂണ്ടിക്കാണിക്കാൻ കഴിയില്ല. അത് തന്നെ നമ്മുടെ ബന്ധങ്ങൾ, നാനാജാതി മതസ്ഥരായ ആളുകളുടെ ആ ഈ അഭേദ്യമായ ബന്ധങ്ങൾ, അവരുടെ സുഹൃൽ ബന്ധങ്ങൾക്കുള്ള ഏറ്റവും നല്ല തെളിവാണ്. തീർച്ചയായും ഒരു മാധ്യമപ്രവർത്തകരുടെ നിലയിൽ ഉറപ്പിച്ച് എനിക്ക് പറയാൻ കഴിയില്ല. കാര്യം നിരന്തരമായി നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന വാർത്തകൾ, ആ വാർത്തകളിലൊന്നും തന്നെ അതിൽ ദോഷകരമായി അല്ലെങ്കിൽ നമുക്ക് ആക്ഷേപാർഹമായി ഒന്നുമില്ലെന്ന് ഞാൻ ഒരിക്കലും അവകാശപ്പെടുകയില്ല. മറ്റെല്ലാ സംസ്ഥാനങ്ങളിൽ അല്ല, മറ്റെല്ലാ ജില്ലകളിലൊക്കെ നടക്കുന്ന പലതരത്തിലുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗം തന്നെയായിരിക്കാം മലപ്പുറത്ത് നിന്നാവാം. പക്ഷേ ഏതെങ്കിലും അർത്ഥത്തിൽ ക്രമസമാധാനത്തെ തകർക്കുന്ന, അല്ലെങ്കിൽ അതിന് വെല്ലുവിളി ഉയർത്തുന്ന, അല്ലെങ്കിൽ പലപ്പോഴും പോലീസിന് ഇടപെടേണ്ടി വരുന്നതായ ഒരവസ്ഥ അത് മലപ്പുറത്ത് അപൂർവമായിട്ടേ സംഭവിക്കുന്നുള്ളൂ. കാരണം ജനങ്ങൾ, അത് ഹിന്ദുക്കളാവട്ടെ, മുസ്ലിങ്ങളാവട്ടെ, ക്രിസ്ത്യാനികളാവട്ടെ, മറ്റൊരു മതസ്ഥരാവട്ടെ, അല്ലെങ്കിൽ മതമൊന്നും ഇല്ലാത്തവരാവട്ടെ, അവരുടെ എല്ലാം പരസ്പര ബന്ധങ്ങൾ ഏറെക്കുറെ നമുക്ക് പൂർണ്ണമായി അവകാശപ്പെടാൻ കഴിയില്ലെങ്കിലും രാജ്യത്തിൻ്റെ മറ്റ് ഭാഗങ്ങളിൽ വ്യത്യസ്തമായി വളരെ പോസിറ്റീവായ ഒരു എനർജി അവരെല്ലാം കൈ ഉന്നം വെക്കുന്നു. അത് അവരുടെ പെരുമാറ്റത്തിലൂടെ പ്രകടമാണ് എന്നുള്ളത് തീർച്ചയായിട്ടും നമുക്ക് സന്തോഷപൂർവ്വം അഭിമാനപൂർവ്വം പറയാൻ കഴിയുന്ന ഒരു കാര്യം തന്നെയാണ്.